ഞാൻ വലിയൊരു ഇൻഫ്ലുവൻസർ ഒന്നുമില്ലെങ്കിലും 2024 ജാനുവരി ടൈമിൽ ഓൾമോസ്റ്റ് ഒരു 1000 ടു 5000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ പ്രോഡക്റ്റ്സ് ഇങ്ങനെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നത് തുടങ്ങിയത്. നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഓൾമോസ്റ്റ് 1.5 ഇയേഴ്സിൽ ഓൾമോസ്റ്റ് 15,000-ന് മേലെ ആൾക്കാർക്ക് നമ്മൾ പ്രോഡക്റ്റ് സെയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ മുഖം മാത്രമേ കാണുന്നുണ്ടെന്നുണ്ടെങ്കിലും എനിക്കൊരു പാർട്ട്ണറുണ്ട്. ആ പാർട്ട്ണർഷിപ്പ് നമ്മളങ്ങ് ഒഫീഷ്യലാക്കി. ഇപ്പോൾ നമ്മൾ നെയ്ത്നോവ കോസ്മെറ്റിക്സ് LLP എന്ന് പറഞ്ഞിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇതിൻ്റെ ഒരു ഗ്രോത്ത് എങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഞാനിത് തുടങ്ങാനുള്ള സാഹചര്യം, ഞാൻ എന്തിനാണ് ബാംഗ്ലൂർ ഞാനത് ലീവ് ചെയ്ത് നാട്ടിലോട്ട് വന്നത്, ഇതൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ പിന്നീട് കാണാൻ വേണ്ടിയിട്ട് അതെനിക്കൊന്ന് ഡോക്യുമെൻറ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളും താഴെ സജഷനായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു സിനിമ എടുക്കാൻ സ്കോപ്പുള്ള ഒരു സ്റ്റോറിയാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനങ്ങനെ കമൻറ്റ് ചെയ്യാൻ നിർബന്ധിക്കുന്ന ആളൊന്നുമല്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക.